നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. റമദാനിൽ മുഴുവൻ പരിശുദ്ധ ഖുർആനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ള സൗഭാഗ്യം ലഭിച്ചു. പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ഈ റമദാനിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു തആല വലിയ സവാബ് കിട്ടുന്ന അമലായി ഈ മജ്ലിസിനെ കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ പാരായണ ശാസ്ത്രത്തിലെ മദ്ദുകളെ കുറിച്ചാണ് ഇന്നലെ പറഞ്ഞത്. മദ്ദ് എന്നാൽ നമ്മൾ പറഞ്ഞു നീട്ടുക എന്നാണ്. നമ്മുടെ ഖുർആനിൽ നീട്ടലോ കുറിക്കലോ ഒന്നുമില്ല. പക്ഷേ യഥാർത്ഥ ഖുർആനിന്റെ പാരായണത്തിൽ നീട്ടേണ്ടടുത്ത് നീട്ടി ഓതണം, നീട്ടണ്ടാത്തടുത്ത് നീട്ടാതെ ഓതണം. അതാണ് യഥാർത്ഥ ഖുർആനിന്റെ പാരായണം. അല്ല എങ്കിൽ ചിലപ്പോൾ അർത്ഥം വരെ നമ്മൾ മാറിപ്പോകും. മലയാളത്തിൽ വരെ അർത്ഥം മാറുന്നത് നമ്മൾ ഇന്നലെ പറയുകയുണ്ടായി. അപ്പൊ മദ് രണ്ട് വിധമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഒന്ന് ഏതാണ്? മദ് അസുലി, ബേസിക് മദ്, മദ് അസുലി. രണ്ട് മദ് ഫറഇ, സെക്കൻഡറി മദ്. ഈ രണ്ട് തരത്തിലാണ് ഖുർആനിലുള്ള മദ്ദുകൾ മുഴുവൻ. മദ് അസുലി എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായ മദ്ദാണ്. എന്താണ് മദ് അസുലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഫത്തഹിന് ശേഷം അലിഫ് വരിക, ഫത്തഹിന് ശേഷം അലിഫ് വരിക, കസറിന് ശേഷം യാ വരിക, ലമ്മിന് ശേഷം വാവ് വരിക. ഇങ്ങനെ വരുന്ന മദ്ദിനാണ് മദ് അസുലി എന്ന് പറയുന്നത്. അതായത് ഫത്തഹിനെ അലിഫ് കൊണ്ട് നീട്ടുക, ഫത്തഹിനെ അലിഫ് കൊണ്ട് നീട്ടുക, കസറിനെ യാ കൊണ്ട് നീട്ടുക, ലമ്മിനെ വാവ് കൊണ്ട് നീട്ടുക. ഇതിനാണ് മദ് അസുലി എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഫത്തഹിനെ അലിഫ് കൊണ്ട് നീട്ടുന്നതിന് ഉദാഹരണം ഖാല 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 അല്ലാഹു. അപ്പൊ ഖാല എന്ന് പറയുമ്പോൾ ഇവിടെ മദ് അസ്ലിയാണ്, അലിഫ് മദ് വന്നിട്ടുണ്ട്, ഫത്തഹിന് ശേഷം അലിഫ് വന്നു. ഇനി കസറിന് ശേഷം യാ വന്നതിന്റെ ഉദാഹരണം ഏതാണ്? ഖീല വഖീല മൻ റാഖ് വഖീല, കസറിന് ശേഷം യാ വന്നു. ലമ്മിന് ശേഷം വാ വന്നതിന്റെ ഉദാഹരണം ഏതാണ്? യഖൂലു വയഖൂലൂന മതാ ഹാദൽ വഅദ്, യാസീനിലുള്ളതാണ്. അപ്പൊ യഖൂലു അവിടെ വാവ് മദ്ദായിട്ട് വന്നു. അപ്പൊ ഇതാണ് ഫത്തഹിന് ശേഷം അലിഫ് വരിക, കസറിന് ശേഷം യാ വരിക, ലമ്മിന് ശേഷം വാവ് വരിക. ഇതാണ് മദ് അസ്ലി എന്ന് പറയുന്നത്.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ വന്നാൽ അവിടെ എന്തോരം നീട്ടണം എന്നാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. മദ് അസുലി നീട്ടേണ്ടത് ഒരു അലിഫിന്റെ ഖദറാണ്. അലിഫിന്റെ ഖദറിലാണ് ഖുർആനിലെ മദ്ദുകളുടെ നീട്ടത്തെക്കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഹർക്കത്തുകളുടെ ഖദർ. ഒരു അലിഫ് എന്ന് പറഞ്ഞാൽ രണ്ട് ഹർക്കത്താണ്. ഒരു അലിഫ് എന്ന് പറഞ്ഞാൽ രണ്ട് ഹർക്കത്താണ്. അപ്പൊ രണ്ട് ഹർക്കത്തുകൾ പറയുന്ന അത്രയും സമയമേ ഈ അസുലിയായ മദ്ദിൽ നമ്മൾ നീട്ടാൻ പാടുള്ളൂ. അതിനേക്കാൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ പാടില്ല. അസുലിയായ മദ് വന്നാൽ എത്ര നീട്ടാവുള്ളൂ? രണ്ട് ഹറക്കത്തിന്റെ ഖദറെ നീട്ടാവുള്ളൂ. രണ്ട് ഹറക്കത്ത് എന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മൾ മനസ്സിലാക്കും? അതായത് രണ്ടക്ഷരം പറയുന്ന സമയം. ഇപ്പൊ ബ എന്ന് പറഞ്ഞാൽ ഒരു ഹറക്കത്തായി. ബ എന്ന് പറഞ്ഞാൽ ഒരു ഹറക്കത്ത്. ബ ബ എന്ന് പറഞ്ഞാൽ എത്ര ഹറക്കത്തായി? രണ്ട് ഹറക്കത്തായി. രണ്ട് ഫതഹ് വന്നില്ലേ? ഇപ്പൊ രണ്ട് ഹറക്കത്ത് എന്ന് പറഞ്ഞാൽ ബ ബ എന്ന് രണ്ട് പ്രാവശ്യം പറയുന്ന ആ സമയമാണ് രണ്ട് ഹറക്കത്ത് എന്ന് പറയുന്നത്. അത്രയും സമയമേ അസുലിയായ മദ്ദിൽ നീട്ടാൻ പാടുള്ളൂ. നമ്മൾ പലപ്പോഴും ഒരുപാട് നീട്ടാറുണ്ട്. ഉദാഹരണം തന്നെ എടുത്താൽ നമ്മുടെ നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്ന യാസീൻ, യാസീൻ എല്ലാവരും എങ്ങനെ വന്നേ? യാസീൻ. യാ എന്നവിടെ ഒത്തിരി നീട്ടാൻ പാടില്ല, അത് തെറ്റാണ്. അത് നമ്മൾ തെറ്റ് ചിലപ്പോൾ നിഷിദ്ധമായ ഹറാമിലേക്ക് വരെ വരുമെന്നാണ് തജ്വീദിന്റെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. യാ എന്ന് പറയുമ്പോൾ അവിടെ ഫതഹിന് ശേഷം അലിഫ് വന്ന അസുലിയായ മദ്ദാണ്. എന്നാൽ സീൻ എന്ന് പറയുമ്പോൾ അവിടെ മദ് ഫർഇയാണ്, അത് ആറ് ഹർക്കത്ത് വരെ നീട്ടാം. പക്ഷെ യാടെ അവിടെ എത്ര നീട്ടാൻ പാടുള്ളൂ? ഒരു അലിഫ് അല്ലെങ്കിൽ രണ്ട് ഹർക്കത്ത് നീട്ടാൻ പാടുള്ളൂ. യാസീൻ എല്ലാവരും യാടെ അവിടെ ഇച്ചിരി കൂടെ നീട്ടും, അങ്ങനെ നീട്ടാൻ പാടില്ല. വിശുദ്ധ ഖുർആനിന്റെ തുടക്കത്തിൽ വരുന്ന ചില ഹർഫുകളുണ്ട്, മുഖത്തആത്തിന്റെ ഹർഫുകൾ എന്ന് പറയും. യാസീൻ, ത്വാഹ, ത്വാഹ അങ്ങനെ ഓതാൻ പാടില്ല. ത്വാഹ, ത്വാഹ അവിടെ അസുലിയായ മദ്ദാണ്.
കുൽ യാ കുൽ യാ കുൽ യാ.
ഏ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അതൊക്കെ യാടെ അവിടെ അസ്ലിയായ മദ്ദാണ്. ഖുൽ യാ അവിടെ അന്നേരം ശേഷം ഹംസ വന്നു കഴിഞ്ഞപ്പോൾ മദ് മാറി. ഖുൽ യാ അയ്യുഹൽ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? അവിടെ വേറെ മദ്ദാണ്. അത് നമ്മളിനി പഠിക്കാൻ പോകുന്ന മദ്ദാണ്, അന്നേരം കൂടുതൽ നേട്ടം. പക്ഷേ ഈ യാസീൻ, ത്വാഹ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ പതിനാല് ഹർഫുകളുണ്ട്. അങ്ങനെ മുഖത്തആത്തിന്റെ ഹർഫ് എന്ന് പറയും. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ മുഖത്തആത്തിന്റെ ഹർഫ്? കാഫ് ഹാ യാ ഐൻ സ്വാദ്, അതേ സൂറത്തിന്റെ തുടക്കത്തിലാണ് സൂറത്തു മറിയം.
മറിയം.
ത്വാഹ, അതേ സൂറത്തിന്റെ തുടക്കത്തിലാ സൂറത്തു ത്വാഹ. ആ സൂറത്ത് കേട്ടിട്ടാണ് ആര് മുസ്ലിമായത്? ആര്? ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിമായി. ഇപ്പൊ യാസീൻ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ മുഖത്തആത്തിന്റെ ഹർഫ് എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ ഖുർആനിൽ? അതിനെന്താണ് അർത്ഥം? ആർക്കെങ്കിലും അറിയോ? അലിഫ് ലാം മീം, എന്താണ് അതിന്റെ അർത്ഥം അറിയോ? അതിന്റെ അർത്ഥം അല്ലാഹു അഅലം എന്നാണ് പല മുഫസ്സിരീങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് അറബിയിലുള്ള അക്ഷരങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ പരിശുദ്ധ ഖുർആനിലെ പല സൂറത്തുകളും അല്ലാഹു തആല തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമായി പറയുന്നത് അറബി ഖുറൈശികളിലാണ്, അറബി ഭാഷയിൽ അറബി അറിയാവുന്നവരിലേക്കാണ് പരിശുദ്ധ ഖുർആനിനെ ഇറക്കിയത്. അപ്പോ ഇത് അറബിയിൽ തന്നെയാണ് എന്ന് അല്ലാഹു തആല അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ട് ഒരു വെല്ലുവിളി നടത്തുന്നുണ്ട്. ഇത് അറബിയിലാണ് ഞാൻ ഇറക്കിയിരിക്കുന്നത്, ഇതുപോലോത്തൊന്ന് നിനക്ക് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ കൊണ്ടുവരിക എന്ന് അല്ലാഹു തആല വെല്ലുവിളി നടത്തുന്നുണ്ട്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് വെല്ലുവിളിച്ചതാണ്. ഇന്ന് വരെ ആർക്കും അറബിയിൽ വളരെ അങ്ങേയറ്റത്തായിരുന്നു ഖുറൈശികൾ, അവർക്ക് പോലും മറ്റൊരു ഖുർആനിക വാക്യങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. മുസൈലിമത്തുൽ കദ്ദാബ് കേട്ടിട്ടുണ്ടോ? ആരാ? ഏ കള്ളപ്രവാചകൻ. പ്രവാചകനാണ് ഞാനെന്ന് വാദിച്ചുകൊണ്ട് കടന്നു വന്ന ആളാണ് മുസൈലിമത്തുൽ കദ്ദാബ്. കദ്ദാബ് എന്ന് പറഞ്ഞാൽ കള്ളൻ എന്നാണ് അർത്ഥം. അവൻ പ്രവാചകനാണെന്ന് വാദിച്ചു. നമ്മുടെ ഈ കാലഘട്ടത്തിൽ പ്രവാചകത്വം വാദിച്ച ചിലരുണ്ട്. ഇപ്പൊ പ്രവാചകനാണെന്ന് പറഞ്ഞു നടക്കുന്ന ഒരു കൂട്ടരുണ്ട്. ആരാ അറിയോ? കേരളത്തിൽ വരെ ഉണ്ട് അവര്. അറിയോ? ഏ ഖാദിയാനികൾ. മിർസ ഗുലാം മുഹമ്മദ് ഖാദിയാനി എന്ന് പറയുന്ന ആൾ ഞാൻ പ്രവാചകനാണ് എന്ന് വാദിച്ചു വരികയും അദ്ദേഹം ഒരു സമൂഹത്തെ തന്നെ കെട്ടിപ്പടുക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആളുകളാണ് ഖാദിയാനികൾ എന്ന് പറയും, അല്ലെങ്കിൽ അഹമ്മദിയാക്കൾ എന്ന് പറയും. കോഴിക്കോടുണ്ട്. രണ്ടു വർഷം മുമ്പ് രാമന്റെ വേഷം കെട്ടി ഒരു കുട്ടിയെ, ഒരു പർദ്ദയിട്ട ഉമ്മ രാമന്റെ വേഷം കെട്ടിച്ചിട്ട് ആ രാമനവമിക്ക് കൊണ്ടുപോകുന്നത് കണ്ടു കാണും. അപ്പൊ പലരും ആക്ഷേപിച്ചു, എന്താണ് മുസ്ലിങ്ങൾ അവിടെ ആരും ചോദിക്കാനും പറയാനും ഇല്ലേ എന്നൊക്കെ ഇവിടെ ഇരുന്നു കൊണ്ട് പലരും പറയുകയുണ്ടായി. എന്നാൽ ഈ ഖാദിയാനികൾ എന്ന് പറയുന്നവര് രാമനൊക്കെ ആരായിട്ട് വിശ്വസിക്കുന്നവരാ? ഒരു പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, നമ്മളവരെ മുസ്ലിമായിട്ട് അംഗീകരിക്കുന്നില്ല. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി ഖാദിയാനിസം ഉണ്ടാക്കി അത് ഇസ്ലാമിന്റെ വെളിയിലാണ് എന്ന് ഫത്വയും നൽകിയിട്ടുണ്ട്. അപ്പൊ അവർ മുസ്ലിമുകളായി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഖുർആനിലെ ഒരു വാക്യം എടുത്തുകൊണ്ടാണ് അദ്ദേഹം എന്താണ് അയാള് പ്രവാചകത്വം വാദിച്ചത്. മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, അഹമ്മദ് എന്ന് പേരുള്ള ഒരു പ്രവാചകൻ വരുമെന്ന് ഖുർആനിലുണ്ട്, അതുകൊണ്ട് ആ അഹമ്മദ് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രവാചകനായത്, മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി. അപ്പൊ ചരിത്രമൊക്കെ പഠിക്കണം, നല്ലതാണ്. ഇന്നും ഒരുപാട് ആളുകൾ ഖാദിയാനിസത്തിലേക്ക് പോകുന്നുണ്ട്. വളരെ ഗൗരവപരമായ കാര്യമാണത്, അത് നമ്മൾ പഠിക്കണം. അപ്പോ ഈ മുസൈലിമത്തുൽ കദ്ദാബ് പ്രവാചകത്വം വാദിച്ചു വന്ന ആളാണ്. അദ്ദേഹം ഒരു ഖുർആൻ ഉണ്ടാക്കി. അദ്ദേഹം എന്തുണ്ടാക്കി? ഖുർആൻ ഉണ്ടാക്കി. അദ്ദേഹത്തിന്റെ ഖുർആൻ കേട്ടിട്ടുണ്ടോ? ആ ആനയെക്കുറിച്ച് അദ്ദേഹം ഖുർആൻ, ആനയെക്കുറിച്ച് മാത്രമല്ല പല ഖുർആനും അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ആനയെക്കുറിച്ച് അദ്ദേഹം ഉണ്ടാക്കിയ ഖുർആൻ കേട്ടിട്ടുണ്ടോ? അൽഫീലു മൽഫീൽ വമാ അദ്റാക മൽഫീൽ ലഹു ദനബുൻ വബീൽ വഖുർതൂമുൻ തവീൽ ഇന്ന ദാലിക മിൻ ഖൽഖി റബ്ബിനാ ലഖലീൽ. അദ്ദേഹം ഉണ്ടാക്കിയ ഖുർആനാണ്. ആരുണ്ടാക്കിയതാ? മുസൈലിമത്തുൽ കദ്ദാബ് ഉണ്ടാക്കിയ ഖുർആനാണ്. അൽഫീലു മൽഫീൽ, ആന എന്ന് പറഞ്ഞ ഒരു ആനയാണ്. വമാ അദ്റാക മൽഫീൽ, ആന എന്ന് പറഞ്ഞ എന്താന്ന് നിങ്ങൾക്ക് അറിയുമോ? ലഹു ദനബുൻ വബീൽ, അതിന് നല്ല വാലുണ്ട്. വഖുർതൂമുൻ തവീൽ, അതിനെന്തുണ്ട്? വലിയ തുമ്പിക്കൈയുണ്ട്. ആചാരൊക്കെ ചിരിക്കും അത് കേട്ടിട്ട്. ഏ ഇന്ന ദാലിക മിൻ ഖൽഖി റബ്ബിനാ ലഖലീൽ, അത് രക്ഷിതാവിന്റെ സൃഷ്ടികളിൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ആന. അദ്ദേഹം ഉണ്ടാക്കിയ ഖുർആനാണ്. ആ ഈ ചിരിച്ചതുപോലെ അന്നതുണ്ടായിക്കൊണ്ട് അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തെ കളിയാക്കി ഓടിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം ആനയെക്കുറിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തവളയെക്കുറിച്ച് ഖുർആൻ ഉണ്ടാക്കി, സൂറത്തുൽ ലഫ്ദ എന്നും പറഞ്ഞു. ഏത് സൂറത്താ? സൂറത്തുൽ ലഫ്ദ, ആനയുടെ സൂറത്ത് എന്നും പറഞ്ഞു. യാ അയ്യുഹൽ ലഫ്ദ, അദ്ദേഹം ഉണ്ടാക്കിയ ഖുർആനാണ്. നിസ്ഫുക ഫിൽ മാഇ വ നിസ്ഫുക ഫിത്തീൻ, നിന്റെ പകുതി വെള്ളത്തിലാണ്, നിന്റെ പകുതി കരയിലുമാണ്. ഏ അത് നമുക്ക് ഖുർആന്റെ ഏഴ് അയലക്കത്ത് നിർത്താൻ കഴിയുമോ? അപ്പോ അല്ലാഹു തആല ഈ മുഖത്തആത്തിന്റെ പതിനാല് ഹർഫുകളിലൂടെ ഇത് അറബിയിൽ തന്നെയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ അറബി അറിയാവുന്ന ആളുകൾ ഇതുപോലത്തെ ഒരു ആയത്തെങ്കിലും കൊണ്ടുവരാൻ ഇന്നും വെല്ലുവിളി നിലനിർത്തിയിരിക്കുകയാണ് ഈ മുഖത്തആത്തിന്റെ ഹർഫുകളിലൂടെ. ഇന്നും ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇന്ന് ലോകം എത്ര പുരോഗമിച്ചു, എ ഐ മാറി, മെറ്റയായി, ഇപ്പൊ വേറെ പുതിയ ഓരോ ഒന്ന് വന്നിട്ടുണ്ട്, എന്താ ഗ്രോക്കോ അങ്ങനെ എന്തൊക്കെയോ എന്താണ് ഇലോൺ മസ്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും എത്ര പുരോഗമിച്ചാലും ഖുർആൻ പോലത്തൊന്നത് കൊണ്ടുവരാൻ ഖിയാമത്ത് നാൾ വരെ കഴിയില്ല. അതിന്റെ ഒരു വെല്ലുവിളിയാണ് ഈ മുഖത്തഅത്തിന്റെ ഹർഫുകൾ. അലിഫ് ലാം മീം. അതിന് പല അർത്ഥങ്ങളും മുഫസ്സിരീങ്ങൾ ചില മുഹദ്ദിസീങ്ങളൊക്കെ പറയുന്നുണ്ട്. അലിഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ്, ലാം എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. മീം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാഹുവിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറങ്ങിയതാണെന്നൊക്കെ പല ഒരു വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവസാനം അവർ പറഞ്ഞു വെക്കുന്നുണ്ട് വല്ലാഹു അലം എന്ന്. കാരണം അള്ളാഹ്ക്കേ അതറിയുള്ളൂ. അറബിയിലാണ് ഇറക്കിയത് എന്ന് അള്ളാഹു അതിലൂടെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ നമ്മളത് ഓതുമ്പോൾ അതിന്റെ യഥാർത്ഥ രീതിയിൽ ഓതണം. യാസീൻ അങ്ങനെ ഓതരുത്. യാസീൻ യാസീൻ. എല്ലാവർക്കും മനസ്സിലായ മദ് അസ്ലി? ഇനി മദ് ഫറ ചെയ്യേണ്ടത് നാളെ നമുക്ക് പഠിക്കാം. മദ് ഫറ എന്ന് പറഞ്ഞാൽ അഞ്ചെണ്ണമാണുള്ളത്. അതിന്റെ പേര് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. എത്ര ഉള്ളത് മദ് ഫറഇ? അഞ്ചെണ്ണം. അഞ്ചെണ്ണം ഏതൊക്കെയാണ്? ഒരു പാട്ടിലൂടെ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. പാട്ടാണ് പഠിക്കാൻ എളുപ്പം. മദ്ദുകളഞ്ചെന്നറിയേണം, അഞ്ചും നമ്മൾ പഠിക്കേണം, മുത്തസിൽ മുൻഫസിൽ ലാസിം ആരിദ് ലീനുമതെന്നുമറിയേണം. ഈ പാട്ട് പഠിച്ചാൽ മതി, അഞ്ച് മദ് നമുക്ക് കിട്ടും. മദ്ദുകളഞ്ചെന്നറിയേണം, അഞ്ചും നമ്മൾ പഠിക്കേണം, മുത്തസിൽ മുൻഫസിൽ ലാസിം ആരിദ് ലീനുമതെന്നുമറിയേണം. പേര് മാത്രം പഠിക്കുക. മുത്തസിൽ, മുൻഫസിൽ, ലാസിം, ആരിദ്, ലീൻ. ഇത്രയുമാണ് ഫറഇയായ അഞ്ച് മദ്ദുകൾ. അല്ലാഹു തആല നല്ല നിലയ്ക്ക് ഇതൊക്കെ പഠിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.